അല്ലാമ ഇബ്നു കസീർ വിശുദ്ധമായ ഖുർആൻ വ്യാഖ്യാനം ചെയ്ത മഹാനാണ്. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി ഒരു സംഭവം പറയുന്നുണ്ട്. കോൺസ്റ്റാന്റിനോപ്പിൾ യുദ്ധം നടക്കുമ്പോ, കോൺസ്റ്റാന്റിനോപ്പിൾ ഇന്നത്തെ തുർക്കിയാണ്. അവിടെ ഒരു യുദ്ധം നടക്കുമ്പോ മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാൾ, മുഹാജിറുകളിൽപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം, മുഹാജിറായ സ്വഹാബിയായിരുന്നു. അദ്ദേഹം ശത്രുക്കളുടെ ഇടയിലേക്ക് ഓടിച്ചെന്നു. അന്ന് തുർക്കി ഭരിക്കുന്നത്, കോൺസ്റ്റാന്റിനോപ്പിൾ ഭരിക്കുന്നത് റോമക്കാരാണ്. റോം എന്ന് പറയുന്നത് യൂറോപ്പ് എന്നാണ് അതിന്റെ ട്രാൻസ്ലേഷൻ. യൂറോപ്യൻസാ ഭരിക്കുന്നത്. യൂറോപ്യൻ പടയിലേക്ക് മുഹാജിറുകളിൽപ്പെട്ട ഒരാൾ അങ്ങ് ഒറ്റക്ക് ഓടിച്ചെല്ലുകയും അവർക്കിടയിൽ ചെന്ന് യുദ്ധം ചെയ്തു. പക്ഷേ അദ്ദേഹം കൊല്ലപ്പെട്ടു കൊല്ലപ്പെട്ടു. ആ സമയത്ത് ചില ആളുകൾ ഒരു വാക്ക് പറഞ്ഞു. മഹാനായ അബു അയ്യൂബ് അൻസ്വാരി റളിയല്ലാഹു അൻഹു കേൾക്കുകയാണ്. ചില ആളുകൾ പറഞ്ഞു, അൽഖാ ബിയദിഹി ഇല തഹ്ലുക, അയാൾ ആത്മഹത്യ ചെയ്തല്ലോ. ആത്മഹത്യ ചെയ്യരുത് എന്ന് പഠിപ്പിക്കാനും സ്വയം നാശത്തിലേക്ക് എടുത്തു ചാടരുത് എന്ന് പറയാനും വിശുദ്ധ ഖുർആനിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരായത്താണിത്. ലാ തുൽഖൂ ബിഐദീകും വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, സൂറത്തുൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഈ ആയത്ത്. അവരെന്ത് പറഞ്ഞു? ഇയാൾ ഒറ്റയ്ക്ക് ഓടിപ്പോയാൽ കൊല്ലപ്പെടുന്ന ഉറപ്പല്ലേ? ഇപ്പൊ നമ്മളൊരു ഒരു മനുഷ്യർ കുഴിയിലേക്ക് എടുത്തു ചാടി എന്ന് പറയാം. കുഴിയിലേക്ക് എടുത്തു ചാടി, കുഴിക്ക് എടുത്തു ചാടി എന്ന് പറഞ്ഞപ്പോഴെന്ന് കേട്ടൊരു കഥ ഓർമ്മ വരുന്നത്. ഒരു ബിരിയാണി വെച്ച കഥയാണതേ. ബിരിയാണി അടി പിടിച്ചോലോ, കുക്കുകൾക്കെല്ലാം എന്റെ ബേജാറല്ലോ, കല്യാണം നടക്കാൻ ബിരിയാണി അടി പിടിച്ചാ എന്താ, എന്ത് ചെയ്യണമെന്നറിയാതെ മൂപ്പരിങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോഴാണല്ലോ തൊട്ടടുത്തൊരു കിണർ നോക്കുമ്പോ വെള്ളം കുറവാ, ഒരൊറ്റ ചാട്ടം എന്ന് പറഞ്ഞേക്ക്. പണ്ടാരി കിണറ്റിൽ വീണിക്കണോന്ന് പറഞ്ഞ മനുഷ്യന്മാര് മുഴുവൻ ഓടി വന്ന് ഇയാളുടെ അടുത്ത്, ഇയാൾ എന്റെ കാര്യങ്ങൾ വിട്ടേക്കാ, ബിരിയാണി അടി പിടിച്ചേക്കണോന്ന് പോയി നോക്കി എന്ന് പറഞ്ഞു. അടി പിടിച്ചപ്പോഴാണ് മൂപ്പര് ചാടിയത്, വേറെ വിഷയം. ലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, സ്വയം നാശത്തിലേക്ക് എടുത്തു ചാടരുതേ എന്ന് ഖുർആൻ പറയാൻ. നിങ്ങളൊരു അപകടം ചെയ്യരുത്, കൺട്രോൾ ഇല്ലാത്ത വണ്ടി കൊണ്ട് പരക്കപ്പാച്ചിൽ പായണ്ട. ഒരു ഉദാഹരണം അതാണ്. വീഴുന്നിടത്ത് പോയി നിൽക്കണ്ട, അവിടെ വീഴും, വീണ് മരിക്കും. അപകടം വരുത്തി വെക്കരുത് എന്നാണ് അതിന്റെ അർത്ഥം, അതിന്റെ സാരം അതാണ്. അബു അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകളുണ്ട് അവിടെ. അവര് പറഞ്ഞു, അബു അയ്യൂബുൽ അൻസാരി തങ്ങളിത് കേൾക്കുകയാണ്. ബഹുമാനപ്പെട്ടവർക്കത് പിടിച്ചില്ല. ചില ആളുകൾ പറഞ്ഞു, സ്വയം നാശത്തിലേക്കല്ലേ അയാൾ എടുത്തു ചാടിയത്, വേണ്ടിയിരുന്നോ നമ്മളൊരു സൈന്യമായി ഒരു ബറ്റാലിയനായി അറ്റാക്ക് ചെയ്യുന്നതിന് പകരം ഒറ്റക്കയാൾ ഓടിച്ചെന്ന് അവിടെ ശത്രുക്കൾക്കിടയിലേക്ക് ഓടിച്ചെന്നത് സ്വയം നാശം വരുത്തി വെക്കലല്ലേ?
നമുക്കങ്ങനെ തോന്നുന്നുണ്ടാവും ചിലപ്പോ അല്ലേ, സ്വയം നാശം വരുത്തി വെച്ചു. ആ ഒരു ആശയം തിരുത്തുകയാണ് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു. അത് പറയേണ്ട സ്ഥലമല്ല ഇതെന്ന് പറയുന്നു. എന്തുകൊണ്ട്? അബൂ അയ്യൂബുൽ അൻസാരി തങ്ങൾ പറയുന്നു, ഈ ആയത്തിനെ സംബന്ധിച്ച് നഹ്നു അഅലമു ബിഹാദിഹിൽ ആയ വഅൻഫിഖൂ ഫീ സബീലില്ലാഹ് വലാ തുൽഖൂ ബിഅയ്ദീകും ഇലത്തഹ്ലുക. സൂറത്തുൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റഞ്ചാമത്തെ ഈ ആയത്ത് ഏത് വിഷയത്തിലാണ് ഇറങ്ങിയത് എന്ന് ഞങ്ങൾക്ക് ശരിയായി അറിയാം. ഞങ്ങൾ മദീനക്കാരാണ്, അൻസ്വാരികളാണ്. എപ്പോഴാണിത് പറയേണ്ടതെന്നറിയുമോ? ഇങ്ങനെ ഒരാൾ ദീനിന് വേണ്ടി ത്യാഗം ചെയ്യുമ്പോൾ പറയാനുള്ള വാക്കല്ല അത്. ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്വീകരിച്ചവരാണ്, ത്വലഅൽ ബദർ ചൊല്ലി സ്വീകരിച്ചവരാണ്.